അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഏകദേശം ഇപ്പോൾ സമയം നാല് മണിയായി, മൂന്നര നാല് മണിയാകാനായി. അന്നേരം നമ്മൾ ഇന്ന് എല്ലാവരും കൂടിയിട്ട് ഒരു ബീച്ചിൽ പോകേണ്ട പരിപാടിയാണ്. ബീച്ച് എവിടെയാണെന്നൊന്നും പ്ലാൻ ആക്കിയിട്ടില്ല. നമ്മൾ ഓൾറെഡി സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ആൾക്കാരെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. ആസിഫുണ്ട്, ആസിഫിൻ്റെ ഗഡിയുണ്ട്, നമ്മൾ ഷംനാഥുണ്ട്. അന്നേരം നമ്മൾ സാധനങ്ങളെല്ലാം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, പോകാം പോകാം. അവർക്ക് സാധനങ്ങളെല്ലാം ഫുള്ള് കയറ്റി സെറ്റാക്കിയിട്ടുണ്ട്. ഫുഡെല്ലാം ഉണ്ടാക്കേണ്ട പരിപാടിയാണ്. വൈകുന്നേരമായി. നൈറ്റ് സ്റ്റേ ചെയ്യുന്നില്ല, രാത്രി തിരിച്ചു വരാനുള്ള പരിപാടിയാണ്. കുളിക്കണം, അതുകൊണ്ട് നേരത്തെ എത്തണം. അന്നേരം നമ്മൾ ഏത് ബീച്ചിലാണ് പോകേണ്ടതെന്നുള്ളത് കുറേ കൺഫ്യൂഷനാണ്. ഏത് ബീച്ചിലാണ് പോവാ?
അടുത്തുള്ള ബീച്ചിൽ പോകാൻ നോക്ക്.
Thakira Thakira beach, Thakira
ഞാൻ പറയുന്നത് ഇല്ലാണ്ടി പോവാം. ഇല്ലാണ്ടിലാവുമ്പോൾ മീൻ അതൊന്നും ഒരിക്കൽ കാണേണ്ട സ്ഥലമാണെന്ന് തോന്നി.
ഇല്ലാണ്ടില് ഇവർക്ക് മറ്റന്നാൾ പോണ്ടതാണ്.
എവിടെയായാലും വേഗം പോന്നാണ്. ആ
ആ
ഇല്ലാണ്ട് ആർക്കൊരു ഉറപ്പുമില്ല തിരിച്ചു വരും.
എവിടെയായാലും വേഗം പോയിട്ട് പരിപാടി വെക്കുക, അതാണ് നമുക്കറിയാം.
ആ
നമുക്കിപ്പോ മറ്റേ മിച്ചിനെ കൂട്ടാൻ പോവാ, എന്നിട്ട് ഓന്റെ അഭിപ്രായം ചോദിക്കും.
മിച്ചുവിനെ കൂട്ടിയിട്ട് ഇപ്പം ഇംഗ്ലണ്ടിൽ പോകുന്നുണ്ടെങ്കിൽ അങ്ങേ മൂലക്ക് ഓനെ കൂട്ടിയിട്ട് ഇല്ലാണ്ടിലേക്ക് പോകണം. അല്ലെങ്കിൽ പിന്നെ തക്കീറ ബീച്ചിൽ പോകണം. തക്കീറ ബീച്ചിൽ ഞാൻ പോയിട്ടില്ല.
അല്ല, മിച്ചുവിന്റെ അവിടെ മിച്ചു മിച്ചുവിന്റെ അവിടെ ബീച്ച് ഉണ്ട്.
തക്കിനാ പോയി.
ഏ ബീച്ചുണ്ടാ?
മിച്ചുവിന്റെ അവിടെ ബീച്ച് ഉണ്ട് കുറെ. അവിടെ അടിയും പോവാ.
അതിൻ്റെ അടുത്താ തക്കീറ?
ആ, ആടെ തക്കീറ
ആ എന്താ?
എന്തായാലും നല്ല വൈബിളുള്ള ബീച്ചായിരിക്കും.
എന്നാൽ ഓക്കെ, നമുക്ക് തക്കീറയിൽ പോകാൻ തോന്നല്ലേ.
എന്നാ പോവാ, മിച്ചിനെ വിളിച്ചിട്ട് വരാം.
എന്നാൽ തക്കീറ ബീച്ച്. ഏതായാലും ഖത്തറിൻ്റെ എല്ലാ ബീച്ചിൽ പോയാലും ഏകദേശം ഓരോരോ വൈബാണ്.
നല്ല വൈബാ.
പക്ഷേ ഡിഫറെൻ്റ് ഉണ്ട്, കുറേ സ്ഥലത്ത് ഡിഫറെൻ്റ് ഉണ്ട്. ഇപ്പോൾ ഫുയരത്ത് ബീച്ച് നല്ല ഡിഫറെൻ്റ് ഉള്ള
നല്ല ഡിഫ
ഉദയരിയാത്ത്
ബീച്ചാണ്.
ഇത് വേറെ, ഇത് ഡിഫ- ഇത് ഇത്
ബീച്ച് ഇടിയുണ്ടാ?
അതെയാ?
ബീച്ചല്ല ശരിക്കും, ഇത് ഒരു കണ്ടൽക്കാടാണ്.
ആ അതെയാ?
ഉദയരിയാത്ത് ബീച്ച് ഇടിയുണ്ടാ? അബുദാബിയിലുണ്ടല്ലോ ഉദയരിയാത്ത്.
ഫുജൈറ ബീച്ചല്ല അത്, ഫുജൈറ അല്ല.
ഉദയരല്ല, ഉദയരിയാത്ത് ബീച്ച്.
അന്നേരം നമുക്ക് ഓക്കെ തക്കീറ ബീച്ചിലേക്ക്. Okay, welcome to Thakira beach. അപ്പോൾ നമ്മളുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദോഹയിൽ നിന്ന് ഏകദേശം അറുപത്തൊമ്പത് കിലോമീറ്റർ മാറിയിട്ട് ഏകദേശം അൽക്കോറിന് ഇപ്പുറമാണ് തക്കീറ ബീച്ചിലുള്ളത്. ഇനി വേറൊരു പേരും കൂടി എന്നാ പറയുന്നത്? ഇനി പേര് തക്കീറ
തക്കീറ മാംഗ്രൂവ്.
Mangrove forest.
Mangrove forest അല്ലേ? നല്ല അടിപൊളി ബീച്ചാണ്. ഞാൻ ഇവിടെ ഇതുവരെ വന്നിട്ടില്ല. നല്ല ഇനിയിപ്പോൾ ഇന്ന് ഇനിയിപ്പോൾ രാത്രിയാകുമ്പോൾ നല്ല ആൾക്കാരെല്ലാം ആകും. നമ്മളൊരു മൂല ഏരിയ പിടിച്ചിട്ടുണ്ട് ടെന്റ് അടിക്കാൻ വേണ്ടി.
നമ്മൾ നേരത്തെ വന്ന് പിടിച്ച സ്ഥലം.
അതെ, നേരത്തെ വന്ന് പിടിച്ച് ഇവിടെ നല്ല എന്തെല്ലാം പരിപാടിയെല്ലാം ഉണ്ട് കേട്ടോ. നമ്മളെ ഇതെല്ലാം റെന്റിനാണോ ഒന്നാണെന്ന് അറിയില്ല, അവർ സ്വന്തമായിട്ട് കൊണ്ടുവരുന്നതെന്ന് അറിയില്ല. റെന്റാ? പക്ഷെ സ്വന്തമായിട്ട് കൊണ്ടുവരുന്ന ആൾക്കാരും ഉണ്ടാവും.
സ്വന്തമായിട്ട് നിന്റെ റൂമെല്ലാം ഒന്ന് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എടുത്ത് കളിക്കാനും.
സ്വന്തമായിട്ടായെങ്കിലും ഓൻ ഈ കുന്തിലിപ്പ് കളിക്കൂല. ട്ടാ, സ്വന്തമായിട്ടായെങ്കിലും ഓൻ ഈ കുന്തിലിപ്പ് കളിക്കൂല.
അതെയാ?
എന്റെ നാട്ടിലെ കാലത്ത് ലോൺ ഇ എം I എടുക്കണ സാധനം നല്ലപ്പത്.
കുറച്ചൊരു ഇതുണ്ടോ
അല്ലല്ലല്ല, ഇത് ചിലത് ചിലത് സ്വന്തമായിട്ട് കൊണ്ടുവരും ഇവര്.
റെന്റെടുത്ത വണ്ടി പരമാവധി അവൻ മുതലെടുക്കില്ല.
അറബിയൊക്കെ ഇത് ഇഷ്ടംപോലെ സ്വന്തമായിട്ടുണ്ടാ അവർക്ക്.
ആടെ ഇ എം I എടുത്താ വിചാരിച്ചോ?
ആ എന്ന് അതെന്നാ തോന്നുന്നില്ലേ?
എന്താ?
ഓ മറ്റേ കന്തൂർ കന്തൂർ.
കന്തൂർട്ട ബീച്ചിലിറങ്ങാൻ
അറബി പിന്നെ കന്തൂറിന്റെ ബീച്ചിലിറങ്ങല്.
അപ്പൊ ഇതിനാ ഇത് ഇത് ഈ സാധനം ഉള്ളതുകൊണ്ടാണ് കേട്ടോ. ഇത് നമ്മളെ എടാ കണ്ടൽക്കാടല്ലേ ഇത്? ഈ കണ്ടൽക്കാട് ഉള്ളതുകൊണ്ടാണ് ഈ പേര് പറയുന്നത്. എന്ത് പേരാ പറയുന്നടാ അതിന്? മാംഗ്രോ. ആടെയാണ് ശരിക്കും റോഡ്. നമ്മൾ അവിടെ ഇങ്ങനെ വളഞ്ഞ് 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 വന്നിട്ട് ഒരു ദ്വീപ് പോലെ ഇവിടേക്ക് ഉള്ളിലേക്ക്, ഇവിടെ എൻഡായി, ഇവിടെ ലാസ്റ്റാണ്. ഇവിടെയാണ് നമ്മൾ ടെൻ്റ് അടിച്ച് ടെൻ്റ് അടിക്കേണ്ട ഇവിടെയാണ് ഫുഡെല്ലാം ഉണ്ടാക്കേണ്ട പരിപാടി. വണ്ടിയിലെല്ലാ സാധനങ്ങളുണ്ട്, അതെല്ലാം എടുത്ത് വെക്കണം. ഓക്കെ, അപ്പോൾ നമ്മുടെ വണ്ടിയിലെല്ലാ സാധനങ്ങളും പുറത്തിറക്കി.
ഈച്ച പറ്റുന്ന ഈച്ച ഈച്ച നാട്ട്.
ഈച്ച ഈച്ച
ഈച്ച
അവിടെ
ഈച്ച
ഫ്രഷിലെ ഈച്ച പറ്റും.
ഫ്രഷ് ചിക്കൻ ഉണ്ട് ഓൾറെഡി.
റഷീദ് കൊണ്ടുവന്ന ചിക്കൻ ഈച്ച പറ്റൂല.
അവിടെ ചിക്കൻ ഓൾറെഡി ഉണ്ട്. ഇന്ന് ചിക്കൻ കറി നെയ്ച്ചോറാണ് കേട്ടോ ഇവിടെ പരിപാടി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ആസിഫിന് എന്തായാലും ഫ്രൈ വേണം പോലും, അങ്ങനെയാണ് മോനെ അത് എക്സ്ട്രാ ചിക്കൻ വാങ്ങിച്ചത്.
ഫ്രഷ് ചിക്കൻ,
എന്തായാലും ഫ്രൈ ആക്കട്ടെ. എടാ തക്കാളി എടുത്തോ, തക്കാളി കൊണ്ടുവന്നാ
അല്ലടാ, ബീഫ് കറിയൊക്കെ ബീഫ് എടുത്തു.
ബീഫ് കറി അല്ല, ചിക്കൻ കറി അല്ല, പഴയ ബീഫാണ്.
നിങ്ങൾ തക്കാളി വാങ്ങിച്ചത് എവിടുത്തോ? തക്കാളി ഉണ്ടാ?
ഇന്നലെ
തക്കാളി ഉണ്ട്, എല്ലാ സാധനം ഉണ്ട് കേട്ടാ.
അവിടെ
ആടിനെ അല്ല, ആടിനെ കട്ടൻ ചായ കുടിക്കില്ലേ?
ഞാൻ ചായപ്പൊടി ഉണ്ടാക്കിയ ഭാഗ്യം.
ഏ, അപ്പൊ ഇതെന്താ
ബീച്ചല്ല,
ഈച്ചനാട്ടെ അനക്ക് നാളെ പണിക്ക് കയറാൻ അനക്ക്
എല്ലാം കൂടിയാണ്.
മറ്റേ സാധനം വരും.
എല്ലാരും കൊണ്ട് കൊട്ടുന്ന ബീച്ചിനാണ്.
കറീൻ്റെ പാത്രം എടുക്കാൻ മറന്നു. ഇനിയിപ്പോൾ കറി നെയ്ച്ചോറിൻ്റെ പാത്രത്തിൽ കറി വെച്ചിട്ട് വേണം അതിന് ശേഷം നെയ്ച്ചോറ് ഉണ്ടാക്കാൻ. പിന്നെ ഇപ്പം ഈ കാറ്റ് കൊണ്ട് ഇനി എത്രത്തോളം ഉണ്ടാക്കാമെന്ന് അറിയില്ല. നമ്മൾ ഇതേപോലത്തെ ഗ്യാസിൻ്റെ നാലഞ്ച് കുറ്റിയേ ഉള്ളൂ. ഇത് മൊത്തം തീരുമോ? ഇനി കറി മാത്രമേ ഉണ്ടാക്കാൻ പറ്റുമോ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ പറ്റുമോ എന്നറിയില്ല. നെയ്ച്ചോറായിട്ടെങ്കിൽ ഇന്ന് പോയിട്ട് നേരെ കുബൂസ് വാങ്ങിച്ചിട്ട് വരണം, ഒരു പത്ത് ഇരുപത് കിലോമീറ്റർ.
ചിക്കൻ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്.
ഫ്രൈ ആക്കാനുള്ള ചിക്കനാണ്, നോക്കാം.
മസാല പെരക്കുന്നുണ്ട്. നമ്മ വി ഐ പി അവിടെയുണ്ട്. അവർക്ക് മസാല ആക്കിയിട്ട് കറി വെച്ചിട്ട് കൊടുക്കണം.
വായിൽ വെച്ച് കൊടുക്കണം.
ആ, അതിൽ വെച്ചാൽ അരച്ച് തിന്നും.
ഈ മസാല ഉപ്പ് പോയിക്കണം.
എടാ പെരുന്നാളിന് ലീവില്ലേ, ഇവിടെ ലീവില്ലേ?
അപ്പൊ ഇവിടെ ഭയങ്കര കാറ്റാന്ന് കേട്ടാ. കാരണം ഇവിടെ എന്തെല്ലാം ആവുന്നറിയില്ല. നമ്മളേതായാലും ഫസ്റ്റ് കറിയാ ഉണ്ടാക്കുന്നത്. കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ ചോറിലെങ്കിലും കുബൂസ് വാങ്ങിച്ചിട്ട് വരാം.
ഫസ്റ്റ് കറി ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന കറിയല്ല, ഇവിടുത്തെ ഫസ്റ്റ് കറി.
അതെ എടാ ആസിപ്പ, തക്കാളി ഉള്ളി ഇങ്ങനത്തെ ഉള്ളിന്റെ ഡബ്ബ.
എടുത്ത്
ഉള്ളി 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 അതാ അപ്പൊ പാത്രത്തിൽ ഉള്ളിയുടെ മുറിച്ചിട്ട ഉള്ളി.
മുറിച്ചിട്ടില്ല. അപ്പൊ അത് ബേക്കില് അത്ര കഷ്ടപ്പെട്ട് മുറിച്ചിട്ടേ ആരാത്?
ആ ഉള്ളി മാറ്റി. ഉള്ളി നമ്മൾ ഓൾറെഡി മുറിച്ചെടുത്തത് നന്നായി കേട്ടാ. മുറിച്ചെടുത്തിട്ടെങ്കിലും പെട്ടുപോയാണ്.
അല്ലെങ്കിൽ ഞാൻ മുറിക്കൂലേ.
ആ ഇല്ലെങ്കിൽ ഉള്ളി കുറച്ച് നെയ്ച്ചോറിന് ബാക്കി വെച്ചിട്ടുണ്ട്.
അതുണ്ട്, അത് ഇടക്കിടക്ക് സംഭവിക്കല്ലേ. പിള്ളേർ നമ്മള് വരുമ്പോ തന്നെ ഉണ്ടായില്ലേ?
ഇന്നലെ ഇന്നലെ റെക്കോർഡ് നടന്നില്ല വീണ്ടും.
കുറച്ചുള്ളി ബാക്കി വെക്കണം, നമ്മളെ നെയ്ച്ചോറിനേക്ക് വേണം.
ഏതാ കാറ്റല്ലേ
എങ്ങനെ ഇത് പാറണെന്ന് മനസ്സിലായില്ല. ഇതിന് മുകളിൽ അടച്ചു വെക്കാൻ
പാറുന്നതിനെ പാറി നിർത്താൻ.
അപ്പോൾ നമ്മളെ ഫുഡ് ഇവിടെയാണുണ്ട്. കറീൻ്റെ ഇത് ഇവിടെ മസാല ഇവിടെ വെച്ചിട്ടുണ്ട്. ഭയങ്കര കാറ്റാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഇവൻ ചായ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് ഒരു
ഒരു മണിക്കൂർ
ഒരാൾ കുറേ സമയം ചായ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു മണിക്കൂറായി. ഒരു മണിക്കൂറായിരിക്കുമല്ലടാ. എന്നിട്ട് കാറ്റ് വരുന്നതിന് മൊത്തം.
സമാധി സമാധിയാ നമ്മള്.
എടാ ഇത് കത്ത് നോക്കണേ.
അത് കത്തൂല.
കേട്ടാ റഷീദേ, ഇവർ സമാധി ആവട്ടെ കേട്ടി.
ഏ
മിക്കവാറും ഇരുന്നിരുന്ന് സമാധിയാവും.
ഇരുന്നിരുന്നിട്ടേ സിമെന്റ് ഇട്ടിട്ട്
സമാധിയാ നമ്മള്. ആ തളച്ച് തളച്ച്
എടി ഈ കുഴിയിൽ വെച്ചാൽ മതിയോ?
വെള്ളേക്ക് വെള്ളേക്ക്
തിളച്ചാ തിളക്കട. ഇനി വെള്ളം ഒഴിക്കണ്ടേ? ആ ഉള്ള വെള്ളം മതി.
അല്ല, നമുക്ക് ചായ വേണ്ട.
കുറച്ച് കുറച്ച് കുടിച്ചാൽ മതി.
ആകെ അര ഗ്ലാസ് വെള്ളമുള്ളൂ ഇത്.
അത് കവ് കുടിക്കുന്ന പോലെ കുടിച്ചാൽ മതി.
ചായ വരും മനുഷ്യൻ. ഇതെല്ലാം അഞ്ചു റുപ്യക്ക് ചായ കുടിച്ചു തന്നെ.
മോനെ ഇത് ചീർണിയാണേ.
നമ്മൾ ഇത് ഇത് ഇവിടെ ഭയങ്കര കാറ്റ് പിടിക്കുന്നുണ്ട്. ഞാൻ വിചാരിക്കുന്നത് ഇവിടെ ഒരു കുഴി എടുത്തിട്ട് അതിൻ്റെ
ആശാനൊരു നന്ദിയില്ല.
നന്ദിയുള്ളവനെ നന്ദി കാണിക്കണം.
ഉള്ളിലാക്കാന്ന് വിചാരിക്കുന്നത്.
ആശാന്റെ ചെരുപ്പിൽ നിന്നെ മണ്ണാക്കിയ കൊണ്ട് തേച്ചോണ്ട്.
നോക്കട്ടെ. ഏകദേശം അപ്പുറത്തെല്ലാം ആൾക്കാരുണ്ട് കേട്ടോ, അങ്ങോട്ടെല്ലാം ആൾക്കാരുണ്ട്. നമ്മളൊരു എൻഡിലേക്ക് കയറി വന്ന് നിന്നിട്ടാണുള്ളത്. ഞാൻ കാണിച്ചതേ, അങ്ങോട്ട് ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഇവിടെ എന്തെല്ലാം ലൈറ്റെല്ലാം വെച്ചിട്ട് കാണുന്നുണ്ട് ഇങ്ങനെ. അത് അതൊരു ദ്വീപാണ്. ഇത് നമ്മളൊരു ദ്വീപിലേക്ക് വന്നിട്ടാണുള്ളത്. അതൊരു ടൗൺ. ആ ടൗണിലേക്ക് പോകണ്ടെങ്കിൽ ഇരുട്ടിയൊന്നും വഴിയില്ല, ചുറ്റി പോകണം അങ്ങോട്ട്. ആ അതൊരു കുറേ വീടുകളുള്ള ടൗണാണ് കണ്ടാ. അങ്ങാടെ ടെൻറ്റെല്ലാം അടിച്ചിട്ട് ഇഷ്ടം പോലെ ലൈറ്റും വണ്ടിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ ഒരു പൂച്ചനെ കണ്ട്. ഇവിടെ ഒരു പൂച്ചക്ക് കണ്ടാ, ഇവിടെ ഒരു പൂച്ചയുണ്ട്. ഒരു പൂച്ചേട്ടാ ആരോ കൊണ്ട് ഇളക്കിയതാന്ന് തോന്നുന്നു. പാവം, അത് കടന്നോട്ടെ. നമ്മളേതായാലും ഫുഡ് ഉണ്ടാക്കട്ടെ. കുഴിയിൽ വെച്ചിട്ട് ഉണ്ടാക്കണം. എന്നാല് കുഴിമന്തി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നിനി. കുഴി നെയ്ച്ചോറ്.
തൽക്കാലം ഇപ്പൊ കുഴി മാന്തുന്നേ ഉള്ളൂ.
എന്താ ഉദ്ദേശം?
ഇവിടെ ഫുള്ള് ആള് എന്നെല്ലാം പറഞ്ഞിട്ട്
ഇവിടെ ആരോ കുഴിച്ചിട്ടിനി പണ്ട് ഉണ്ടാക്കിയത്.
അതാരും ഉണ്ടാക്കി വെച്ചിട്ടല്ല,
അതെ കൽക്ക കരിയാത്
ശരിയാണ്.
അല്ലടാ, ചോറുണ്ടാക്കാൻ അച്ചാർ കൂട്ടി കഴിക്കുമായിരുന്നു.
കനൽക്കരി.
അതിൻ്റെ വെള്ളം കയറുന്ന നോക്കണം കേട്ടോ, ശ്രദ്ധിക്കണേ.
ലാസ്റ്റല്ലേ
ചോറ് പറഞ്ഞ കൂട്ടി തിന്നു, കറിയാ ഫസ്റ്റ് ഉണ്ടാക്കുന്നു.
ബുദ്ധി കളിച്ച്
മതിയല്ലേ? പറഞ്ഞു.
അപ്പോൾ നമ്മളെ കുഴിമന്തി ഈടെ വെക്കാൻ പോയിന്ന് കുഴിയിലേക്ക് കുഴിയിലേക്ക് ഇതിപ്പോൾ ചൂടായിട്ടുണ്ട് ഏകദേശം. അതുകൊണ്ട് കൈ കൊണ്ട് പിടിക്കണം. എടുക്കട്ടെ തൽക്കാലം കുഴിയിലാക്കി വെക്കാം. അയ്യോ,
മണ്ണിട്ട് മണ്ണിട്ട് മൂടുക കഴിഞ്ഞ്.
ഇതങ്ങനെ ഇട്ട് മൂടിയാലോ?
മണലിട്ട്
മിസ്സവിന്റെ വീട്ടിൽ വിളിച്ചു നോക്ക്, തേക്കൂട്ടില്ല മണ്ണിട്ട് മൂടിയാ മതി ഞാൻ ചോദിക്കും.
എൻ്റെ മോനെ
ഈ ചുറ്റുപാടൊന്ന് മണ്ണിട്ടിട്ട് ഇതാക്കി കഴിഞ്ഞാല് ആണെന്ന് വന്നോളൂ.
കുയിമ
ആടെ തീ പിടിക്കുന്നുണ്ടോന്ന് എങ്ങനെ കാണാ?
അല്ല, അങ്ങനെ
തീ തീ കത്തുന്നുണ്ടോന്ന്
വീഡിയോ എടുത്ത് നോക്ക്.
ഇയാടെ ഓഫായിട്ടുണ്ടാവും. ഇതിങ്ങനെ റെഡി ആവാൻ വേണ്ടിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യും.
ഇതൊക്കെ തമ്പനയിൽ പോകാനുള്ളതാണ്.
തമ്പനയില് തമ്പനയില്
ഓക്കെ, കത്തുന്നുണ്ടോ?
ഗുഹയ്ക്ക്.
അയ്യോ, സെറ്റാകാന്നുണ്ട്.
തോർത്തില് പൊടിയെല്ലാം ഇപ്പൊ അതിലേക്ക് കയറും.
ഇത് പൊത്തിയിട്ടില്ലേ?
ഓ
നേരെ കാര്യം ചെയ്തോ? ആ മസാല വരുമോ? ആ മസാല ഇത് തന്നെ,
മസാല.
മസാല പൊടിച്ചോട്ടെ.
അടുത്തതായി നമ്മൾ ഇതിലേക്ക് ഇടുന്നത് ഗരം മസാല.
എവിടെ മസാല? പച്ച പച്ച
പച്ച.
ഒരു പച്ച ഡബ്ബ
അതെന്തിനാ ചിക്കൻ തുറന്നിട്ട് നീ?
ആർക്കത്?
ഈച്ച ഇടാ പൊതിയാൻ വേണ്ടിട്ട്.
എവിടെ മസാല? എവിടെ?
മസാല എടുത്ത് പച്ച ഡബ്ബ ഇതാണ്.
അതന്നെ ഞാൻ ചോദിക്കുന്നത്.
ഇതിൻ്റെ അടിയിൽ ഇതിൻ്റെ അടിയിൽ ഇതിൻ്റെ അടിയിൽ ഇതിൻ്റെ അടിയിൽ ഇതാ.
അതിൻ്റെ ഉള്ളിൽ വേറെ പുതപ്പെല്ലാം കൊണ്ടുവച്ചേ. പോയി എടുക്ക.
ഇങ്ങനെ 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 അടുത്ത് വാടാ, അടുത്ത് വന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ ചിക്കൻ വെന്ത് വരുന്നുണ്ട്. നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. ഏതെല്ലാം ഇത് ഇതല്ലേ മറ്റേത് മുളകല്ലേ?
ആദ്യം മഞ്ഞൾ, മുളക്,
മുളക് നല്ല എരിവുള്ള മുളക്. ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അതുകൊണ്ട് കളറില്ലെങ്കിലും നല്ല എരിവുണ്ട് കേട്ടോ ഇതിന്.
അപ്പുറത്ത് ചിക്കൻ മസാല മതി,
ഇത് മഞ്ഞൾ,
ഗരം മസാല.
ഇത് ഗരം മസാല,
അത് അത് മല്ലിയല്ലേ?
അതല്ല
ഇത് നമ്മളെ
നീ ആദ്യം അവന്റെ പാർപ്പായി കൊണ്ടിട്ടാ ഞാൻ പോന്ന വരെ
അതാണ് ഗരം മസാല.
ആ ഇത് മഞ്ഞളാ ഇട്ടത്.
വെച്ചു.
ഇതാ
അവനോട്
മല്ലി മല്ലി ഇപ്പിട്ടത് മല്ലി,
മല്ലി മഞ്ഞളാ.
അല്ല മല്ലി.
വീട്ടിൽ പോന്നേരം
അത്
ഇത് ചിക്കൻ മസാല.
ചോദിച്ചു.
ചിക്കൻ മസാല.
ചിക്കൻ മസാല സോറി.
ഇതെങ്ങനെയാണ് അമ്മ അവിടുന്ന് കറിയും ചോറെല്ലാം ആക്കുന്നത്?
ഉപ്പ് ഞാൻ ഓൾറെഡി നേരത്തെ ഇട്ടിനി. ഉപ്പ് അധികം ആകണ്ട, കുറഞ്ഞാലും പ്രശ്നമില്ല. കടുക് വേണ്ട, കടുക് നടുക്കാനുള്ളത്. കടുക് നടുക്കായതുകൊണ്ട് എല്ലാം ഇത് കടുകായി.
ശരി.
പാർപ്പൻ കടിയല്ലേ?
ആ മുണ്ട മുണ്ട എനിക്ക് വീണ ടേസ്റ്റ് കൂടും.
അയ്യവാ. ആ ഇതെടുത്തടാ, ആ കരിയേപ്പിലെ ചപ്പും മറ്റേ ഇത് കൊണ്ടാടാ. ഒപ്പന തന്നെ ഇട്ടങ്ങ് കൊടുത്തേക്കാം.
ഇതല്ലേ
തക്കാളി ഇട്ടിട്ടില്ലേ? എടാ തക്കാളി ഇട്ടിട്ടില്ലേ? ഇത്
തക്കാളി ഇട്ട് ആദ്യം ഇട്ട് അതിൽ കുറച്ച് തക്കാളി എടുക്കണ്ടായിരുന്നു നമ്മളെ അറബിന്റെ ഒക്കെ.
ഏതിലേ? ആ മറ്റേ തക്കാളി അല്ലേ? Okay okay. ഇതെന്ന് കഴുകുന്നേ ഉപ്പ് വെള്ളത്തുന്നാ?
ആ രണ്ട് ഇല എടുത്തിട്ട് ഇങ്ങനെ അയക്കാൻ പറ്റാ.
ആ എന്നാ പോയി സാറിലൊക്കെ വേഗം കഴുகு. അത് മാത്രമേ പ്രശ്നമില്ല. കുറച്ചേല മതി, അത് മൊത്തം വേണ്ട. എന്നാ ഒരു കാര്യം ചെയ്യാം, ഇത് വെള്ളാക്കിയിട്ട് കൊണ്ടാ, മൊത്തം മുക്കിയിട്ട് കൊണ്ടാ. ഒരാള് കടൽ വെള്ളത്തിൽ പോയിട്ട് കഴുകുന്നുണ്ട്. അത് ഉപ്പ് കൂടിയാ എന്നെ കുറ്റം പറയരുത് കേട്ടാ. ഉപ്പ് കൂടിയാലേ എന്നെ കുറ്റം പറയരുത്.
കൂടിയാ
അതിങ്ങോണ്ടാ കീടോ കീടോ സാർ. അതിന് ചവിട്ടല്ല, അതിന് കാണിണ്ടേ.
ഏതോ കമ്പനി പേരേ ഇല്ല.
ആ കുറച്ചിത് മതി.
നല്ല ഉപ്പുണ്ടാവും,
ഏ
ഉപ്പുണ്ടാവും.
ഉപ്പ് വെള്ളത്തിൽ കരിവേപ്പില.
ഇതൊക്കെ
ഓക്കെ, അപ്പോൾ നമ്മൾ കറിയാക്കി കഴിഞ്ഞു. ഇനി നമ്മൾ നെയ്ച്ചോറുണ്ടാക്കുന്ന പരിപാടിയാണ്. നമ്മൾ ഒന്നാമത് ഇത് വൃത്തിയാക്കുന്നൊന്നുമില്ല, ഏതായാലും കറിയാക്കിയ പാത്രം തന്നെയാണ്, അതിൽ തന്നെ അങ്ങനെ ഉണ്ടാക്കിയാണ്. കാരണം ഇതെല്ലാം കഴുകാനുള്ള വെള്ളം നമ്മുടെ അടുത്തില്ല, പിന്നെ ഉപ്പ് വെള്ളമാണുള്ളത്.
കത്തി നോക്ക്, കത്തി കത്തി നോക്ക്,
എന്തായാലും ഫസ്റ്റ് നമ്മൾ
പിന്നെ ചോറിന് പ്രത്യേകിച്ച് ഉപ്പിടേണ്ട ആവശ്യമൊന്നുമില്ല.
ചോറിന്
കത്തിയ നോക്ക്, കത്തിയ നോക്ക്.
കത്തിയിട്ടുണ്ട് കത്തിയിട്ടുണ്ട്, കത്താണ്ടിക്കൂല.
ചൂടാ ചൂടാക്കാൻ കൈ വെച്ചിട്ട്
ചൂടായിട്ട് ചൂടായിട്ടാകുമ്പോൾ ഒഴിക്കാം.
അല്ല
ഈ കുഴിയിലാക്കിയതിന് ശേഷം കുറച്ച് പെട്ടെന്നാകുന്നുണ്ട് കേട്ടാ കാറ്റ്, വലിയ പ്രശ്നമില്ല.
അതിന് മോനെ അടി കിട്ടിക്കഴിഞ്ഞാൽ
ചൂടായി വരുന്നുണ്ട്.
അടിവാരം നിറമെന്നിൽ കതിരാടിയ
അടി വാ
നമ്മൾ ഗീ ഒഴിക്കുന്നുണ്ട് അതിൽ.
കേട്ടത്
ഗീയെല്ലാം ഇതായിപ്പോയി കേട്ടാ, കട്ടയായിപ്പോയി.
സമ്മറിൽ പ്രവാസിയായിട്ട് ഫുഡ് ഉണ്ടാക്കലോ
എടാ നമുക്ക് മെസ്സുണ്ട്, അല്ലാണ്ട് പോയതെല്ലാം മെസ്സാണ്.
നമ്മൾ നെയ്ച്ചോറാക്കേണ്ട പരിപാടിയാണ്.
മെസ്സുള്ളപ്പോ എന്തിനാ വെറുതെ മെനക്കെടാൻ?
അതെ, എന്നാലും ഞാൻ ഇപ്രാവശ്യം പോയിട്ട് ഇവിടെ ഇവിടെ വന്നതിന് ശേഷം കുറച്ച് ചെറുതായിട്ട് സാൻഡ്വിച്ച് ഉണ്ടാക്കിയില്ല.
സാൻഡ്വിച്ച് പോലും ഉണ്ടാക്കിയില്ല ഇതുവരെ.
പക്ഷെ നേരത്തെ ഇവിടെ നെയ്ച്ചോറ് ഞാൻ എന്റെ
നെയ്ച്ചോറ് മഞ്ഞ കളറാവും കേട്ടാ.
അത് ആസിഫ് ഒരു സേഫ് പോയിന്റ് കളിച്ചാണല്ലോ.
ഫസ്റ്റ് അല്ല അത്
നൂഡിൽസും സാൻഡ്വിച്ചും അതെന്റെ
അത് ആസിഫിനെ വെല്ലാൻ ഒരാളില്ല.
ഓംലേറ്റ്
എന്റെ
കാരണം നെസ്ലെ കമ്പനി പറയാ രണ്ട് മിനിറ്റ്, ആസിഫ് അരമണിക്കൂറാണ് നൂഡിൽസ്
ഓംലേറ്റ്
വേണ്ട,
ഉണ്ടാക്കല്.
വെള്ളം ഇത്തിരി ഇത്തിരി വേണം വെള്ളം.
മറ്റേ വെള്ളം എടുത്താലും മതിയേനു. കുപ്പിവെള്ളം ഇല്ലെങ്കിൽ മറ്റേ വെള്ളം എടുത്തോ, മറ്റേ മറ്റേ കുപ്പി തന്നാ മതി.
കുപ്പിവെള്ളം ഇഷ്ടം പോലെ.
ഇതിപ്പോ കൊറേ വെള്ളം ഒഴിച്ചല്ല.
വലിയ കുപ്പി വെള്ളം എടുത്തോ, വലിയ കുപ്പി എടുത്തോ.
എന്നാ നമ്മളെങ്ങാനും
രണ്ട് ബോട്ടിൽ വെള്ളം പോരെ?
അത് നല്ല വെള്ളം
നേന്ത്രപ്പഴം
ഏഹ് രണ്ടു ബോട്ടിൽ വെള്ളം പോരെ നമുക്ക് കുടിക്കാന്?
തന്നെയാണ് വലിയ കുപ്പി.
അല്ല
രണ്ട് ബാട്ടിൽ പോരാ, മറ്റേ വലിയ കുപ്പി എടുക്ക്.
വല്ലതൊക്കെ എടുത്തോ.
വെള്ളം പോയില്ലെന്നൊക്കെ അത് പറഞ്ഞു.
ഓണാക്ക്.
ഓണാക്കി ഓണായി.
ചേട്ടാ ഊഞ്ഞാലൊക്കെ കഴിച്ചോ.
അപ്പൊ നമ്മള് വെള്ളം വളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് അരിയിടാം.
അടുത്ത കുഴി കുത്തട്ടെ അപ്പുറത്ത്.
ഏ
അടിയിൽ മണ്ണുണ്ടേ, നോക്കണം. അടിയിൽ മണ്ണുണ്ട്.
അടിയിലാണുണ്ടല്ലേ.
ഉം മണ്ണും കൂട്ടി അടിക്കാൻ ടേസ്റ്റ് ഉണ്ടാവും.
ഇടയ്ക്ക് കഴിക്കുമ്പോ ഇങ്ങനെ കര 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 കടിക്കും.
ഫോൺ
ആകെ ആൾക്ക് മാത്രം ഞാൻ വരാൻ കഴിഞ്ഞ് ഉണ്ടാക്കിയ മാത്രം മാത്രമേ ഉള്ളൂ.
ഓക്കേ, നെയ്ച്ചോറ് മഞ്ഞ കളറാവും, പ്രശ്നമില്ല.
അത് കുഴപ്പമില്ല.
മഞ്ഞ കളറാവോ?
ഇപ്പൊ എന്തെന്നാ മതി.
എന്താ മതി. ഓക്കെ, അപ്പം നമ്മളെ നെയ്ച്ചോറ് ആയിന്ന് തോന്നുന്നു. നെയ്ച്ചോറായാ നോക്കട്ടെ.
അല്ലല്ല, എന്താ?
ഓ my God, നെയ്ച്ചോറായി കേട്ടാ.
സിനിമ ഡൗൺലോഡ് ആക്കല്ല.
എടാ എടാ ഇവിടെ വെച്ചോ, നെയ്ച്ചോറായി.
ആകെ സാധാ നോർമൽ യൂസ് വാട്സാപ്പ് സോഷ്യൽ മീഡിയ ഉള്ളു.
എടാ എടാ സാധനം എടുത്തോ, നെയ്ച്ചോറായി.
അത് സമയം
നെയ്ച്ചോറ് സെറ്റ്,
അങ്ങനത്തെ ചൂട് കയറ്റി വെച്ചോ.
നെയ്ച്ചോറായിട്ടുണ്ട്. എന്നാ ആ തോർത്തെടുത്ത ഇതങ്ങനെ പിടിക്കും. തോർത്താൻ ഞാൻ പിടിക്കണം.
ഇതാ ബിഷപ്പ് കയറ്റി വെച്ചടാ.
എടാ സബേ,
ഞാനിപ്പോ കുറച്ച്
ഇതങ്ങ് പിടിച്ച, ഇതങ്ങ് പിടിച്ച നെയ്ച്ചോറ്.
കൊള്ളുവാ?
ഇല്ല, കാലത്ത് കയറ്റി വെച്ചോ. അതിന്റെ പിടുത്തം വെക്കാണ്.
ഇല്ല, ഇത് ഇതാ തോർത്ത വെച്ചിന്. ഇത് ഇവിടെ പിടി, രണ്ട് സൈഡും അവൻ എടുക്കും.
ഇനി ഇത് പിടിക്കും. ഞാൻ വെച്ചറ മറിഞ്ഞു
അത് പിടിക്കും, അതങ്ങ് പിടിച്ചോ.
ഇത് മറിഞ്ഞ പ്രശ്നമാ.
മറിഞ്ഞ പ്രശ്നമുണ്ട്. ചള്ള ഉള്ളാക്കല്ലേ.
ആ പിടിച്ചോ. കൊണ്ട കൊണ്ടാ സബ കൊണ്ടാ.
കൊടുക്ക് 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 കൊടുക്ക്.
അപ്പോൾ നമ്മളെ നെയ്ച്ചോറുമായിട്ടുണ്ട്. ഇനി നമ്മളെ ഫ്രൈ ആണ് ബാക്കിയുള്ളത്.
അവിടെ ഇവിടെ ഇവിടെ ഇവിടെ
ചോറായോ?
ആളോണായി വരുന്നുണ്ട്.
അല്ല, നീ പറ,
ഇനി ചിക്കൻ ഫ്രൈയും കൂടി.
വേഗം പറ, വേഗം പറ.
ഞാൻ പറ.
അപ്പോൾ നമ്മളിനി ചിക്കൻ ഫ്രൈ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കലാണ്. എല്ലാം പാത്രങ്ങളെടുക്കാൻ മറന്നു പോയി കേട്ടോ. അങ്ങനെ എല്ലാം കൂടി ഒപ്പിക്കലാണെന്നല്ലോ. പൊത്താനുണ്ടാ കൊണ്ടാ.
ചൂടുണ്ട് കേട്ടോ.
മറ്റേത് എന്താ, എന്തുകൊണ്ടാ പൊത്തിയേ?
അത് അടിഭാഗം മറ്റേ വെള്ളപ്പാത്രം അടിഭാഗം തുടച്ച് കയറ്റി.
ആ അത്
നിങ്ങളെ പഴയ അസിസ്റ്റന്റ് പോലെ നമ്മളെ ബുദ്ധിയുടെ നിങ്ങളെ അസിസ്റ്റന്റ് പോലെ നമ്മളെ ബുദ്ധിയുടെ വീട്ടില്ല.
നമ്മളെത്ര ബുദ്ധിയുള്ള ആളല്ലേ.
ചൂടില്ല ഭായി. കറിവേപ്പില കുറച്ച്.
ഇത് പോരെ, വെളിച്ചെണ്ണ പോരെ?
ആ ഞാൻ അത്രല്ലേ വെച്ചിട്ടുള്ളൂ.
കുറച്ചും കൂടി വെളിച്ചെണ്ണ വേണേനാ.
വേണ്ട വേണ്ട, കറിവേപ്പില തരട്ടെ. മണത്തിന് മണത്തിന്
കറിവേപ്പില വേണോ? ഇട്ടാ പ്രശ്നമൊന്നുമില്ല.
അത് കറിവേപ്പില ഇട്ടാ നല്ല രസമുണ്ടാവും.
ഞാൻ കേട്ടോ കൊത്തിയില്. ആ ഞാൻ മുറിച്ച് വെച്ചു. ഞാൻ
ആ തക്കാളി ഇട്ടിട്ടുണ്ടല്ലോ.
പോടാ, ഇതെന്നാ വീണ്ടും കറിയാക്കുന്നുണ്ടാ?
അങ്ങനെയല്ല, തക്കാളി കടിക്കാം.
അറബി അറബി വീട്ടിലെ തക്കാളി.
മതി.
നല്ല ഉപ്പിലിട്ട കറിവേപ്പില നല്ല ഇഷ്ടം.
എന്തായാലും നിന്റെ ഉയർച്ചയിൽ ഞാൻ സന്തോഷിക്കുന്നു. മാർബിളിന്റെ മൊത്തം അസ്വസ്ഥനായല്ലോ.
അപ്പോൾ നമ്മൾ ചിക്കൻ ഫ്രൈ ചിക്കൻ ഫ്രൈ ഇടുന്ന സാധനം നോക്ക്, ഒന്നും ഇടാൻ സ്ഥലമില്ല.
ഉപ്പി മുറിച്ച് ഞാൻ ഉണ്ടാക്കിയ സാധനം.
ഇല്ല, ചേട്ടന് തിരിയുന്നില്ല.
എടാ ഉപ്പ് കൂടിപ്പോയെന്ന് സംശയമുണ്ട് ചിക്കൻ ഫ്രൈക്ക്.
നല്ല സാധനമാണ്.
ഏ ഉപ്പ് കൂടാൻ പാടില്ല
ഉപ്പ് കൂടി തോന്നുന്നു.
അല്ല, ഇത് കഴിക്കൂല, ഇത് കഴിക്കൂല.
ചിക്കല്ല. എന്താ
അപ്പൊ എനിക്ക് ലെഗ് പീസ് ചേട്ടാ വെച്ചോ. അപ്പൊ എനിക്ക് ലെഗ് പീസ് കിട്ടി.
അനക്ക് വേണ്ട ജംബോ പീസ്.
അല്ലെങ്കിൽ നിനക്ക് വേണം തന്നെ നമ്മള് തരൂല.
അത് കഴിച്ചിട്ട് നീ പറ ഉപ്പ് കൂടുതലുണ്ടോ. കഴിക്ക്, എന്നിട്ട് നീ പറ.
രണ്ടാം ഘട്ട ഫ്രൈ ഫ്രൈ ആകുന്നുണ്ട്. ഇനി നമ്മൾ ഫുഡ് കഴിക്കേണ്ട പരിപാടിയാണ്. ആടെ എല്ലാം സെറ്റാക്കട്ടെ.
വീഡിയോ ഒന്നും ചിക്കൻ്റെ
ഇനി ഫുഡ് കഴിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ ഫുഡെല്ലാം തണിയും. തണിഞ്ഞു കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. നല്ല തണുപ്പുണ്ട്, നല്ല കാറ്റുണ്ട്, ആൾക്കാർ അപ്പുറമുണ്ട്. ഇവിടെ ഒരു ടീം വന്നിട്ടുണ്ട്, അങ്ങോളം ആൾക്കാരുണ്ട്. നമ്മളാണ് ഏറ്റവും എൻഡിലുള്ളത്, അതുകൊണ്ട് പ്രശ്നമില്ല. അടിപൊളി സെറ്റ്.
ഇത് നിങ്ങക്ക്.
ഏ ഇതല്ല ഇപ്പൊ
ഫുള്ള് സെറ്റ്.
ആ എല്ലാം
ഇത്രയും പാത്രം എടുത്തിട്ടേ.
അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കേണ്ട പരിപാടിയാണ്.
അല്ല അത് പയ്യ കുറച്ചൊക്കെ
അത്
ഫുഡിന് വേണ്ടി സേന സ്പോൺസർ ചെയ്ത്.
ഒരു ഭാഗം മഞ്ഞച്ചോറായിട്ടുണ്ട്.
ഗ്ലാസ് എടുത്തോ, ഗ്ലാസ്.
ഗ്ലാസ് ഇല്ല,
ഗ്ലാസ് താ, തായിലതാ ഇതാടാ ഒരു ഗ്ലാസ്,
ഈ ഒരു പ്ലേറ്റ് മതിയോ? രണ്ട് പ്ലേറ്റ് വേണോ? വെക്കണോ?
ഏത്
രണ്ട് പ്ലേറ്റ് വെക്കണോ?
ഒരു ഗ്ലാസ് ആടിയതാ.
വേണ്ട, ഇത് മതി.
സെക്കൻഡ് ക്ലാസ്
അതിനകത്ത് എല്ലാവർക്കും ആവില്ലേ?
കൈയടാ ഒന്ന് കൈ കൈറ്റാ.
നിന്റെ കാല് ഇങ്ങോട്ടാക്കല്ല, കുറച്ച് അങ്ങോട്ട് പോ.
ഇത് കയ്യിലും വേണ്ട, ഇത് പുറത്തൊക്കെ കയ്യിട്ട് കൊണ്ടുവന്നില്ലേ.
എടാ ഇന്ന് കഴുകിക്കൂടെ?
അല്ല കഴുകടാ.
നീ എങ്ങനെ ഇത് ഇതായത്? ഫുള്ള് നോക്കിയ പുഴി പുഴി ആടെ തുടക്ക്, ആ കാർപ്പറ്റ് തുടച്ചിട്ട് ഇങ്ങോട്ട് വാ.
തണുപ്പത്തെ ചൂട് ചോറ് മുമ്പേ
എന്നെ അറിയാതു
ഇതിപ്പോ തണിയും വേഗം വേഗം ഇടറാ.
നീ കഴിച്ചു തുടങ്ങിക്കോ.
കറി വേണ്ടേ?
നിലത്ത് വീണ തിരിക്കാനുള്ളതല്ലേ.
നിങ്ങൾക്കത് ഇപ്പം തിരക്കായ കുറച്ച്.
ആ വിശന്ന് വെള്ളമായിണ്ടോ.
വിശന്ന് കുടലിട്ടുണ്ടോ.
അപ്പൊ നമ്മളെ ഫുഡ് റെഡിയായി.
എന്നാ എന്നാ ചിക്കൻ ഇങ്ങനെ ഇടുങ്ങനെ നല്ല നല്ല ഒന്ന് പൊരിച്ച്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ചിക്കനാണെന്ന് പൊരിയുന്നുണ്ട്, അടിയാക്കണ്ട കേട്ടാ. കുറച്ചേ ഉള്ളൂ എന്ന് വെച്ചിട്ട് അടിയാക്കണ്ട.
എല്ലാരും എല്ലാരും പൊരിച്ചയിലൊക്കെ കണ്ടിരുന്നല്ലേ.
ഇതായിരിക്കും വേണ്ടത്.
അള്ളാ, ഇത് എത്ര ദൂരം, കുറച്ച് കിലോമീറ്റർ ഇറക്കാൻ പറ്റുമോ?
ഫുഡ് കഴിക്കട്ടെ.
നല്ല രസമുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
വെറുതെ അല്ല ചോറ് അധികമാക്കി, ഇല്ലെങ്കിൽ അടിയാവൂ.
ചോറ് നീ നാളത്തേക്കും കൂടി വെച്ചല്ലേ?
എന്റെ മോനെ കൊള്ളാട്ടാ, രക്ഷയില്ല.
അത് ആവശ്യമുള്ളിടത്തോളം നീ വിചാരിക്കണ്ട കേട്ടാ.
മസാല ഞാൻ പറ്റോണ്ട് ഫസ്റ്റായി.
അങ്ങനെ സാർ?
ഓ കൊള്ളാം.
രസമുണ്ട്. ലോക്കൽ സാറേ
അപ്പൊ നാളെ
അല്ല ഗസ്റ്റ് എന്താ പറയുന്നത് ഫുഡ്?
ഓ അടിപൊളി, വേറെ പറയാനല്ലേ.
അതാ
ശശിന്റെ ഫുഡ് അന്നും ഇന്നും. ഓ
അല്ല, അപ്പൊ നാളെ ഉച്ചക്ക്
നാളെയും കൂടി മേടിച്ചു കൊടുക്കണേ ഫുഡ്.
ഇവൻ ഇവൻ എന്നെപ്പുറം തമിഴ്നാട്ടിൽ വന്നിട്ട് തമിഴ്നാട്ടിൽ നിന്ന് വന്നിട്ട് ആ പരിപ്പേറി കൂട്ടിയിട്ടില്ലേ?
ഞാൻ പറഞ്ഞിട്ട് വിശന്ന വന്ന് ഇന്ന് നല്ല ഫുഡ്.
ഏ അയ്യോ പറയാൻ
ആ പരിപ്പേറി ഇപ്പൊ ഓർമ്മയില്ലേ തമിഴ്നാട്ടിലെ? കഴിക്കട്ടെ. ഫുഡ് കഴിച്ചേട്ടാ.
അവളെക്കാലം കഴിക്കാൻ ഞാൻ കഴിക്കൂല.
ചോറ് കുറേ ബാക്കിയുണ്ട് കേട്ടാ.
ഇത് കഴിച്ച ബൈസെപ്സ്
എന്റെ പാർട്ണർ
ഒരു മൂന്ന് ഗ്ലാസ് അരിൻ്റെ ചോറുണ്ട്.
ബൈസെപ്സ് വരുമോ?
ഒരു ഞാൻ കഴിക്കല്ലേ.
ഒരു ഗ്ലാസ് അരി രണ്ടാൾക്ക് മതി തോന്നുന്നല്ലേ ആസിഫേ?
ആ നീ നാളത്തേക്കും കൂടി ഉണ്ടാക്കിയല്ലേ?
പിന്നെ അടിയാണ്ടാന്ന് വിചാരിച്ചിട്ട് ഓരോ ഗ്ലാസ് അധികം ഇട്ടതാ. ഇവിടെ അടി ചോറിന് അടിയായിട്ട് പിന്നെ വെക്കാൻ കഴിയില്ല ആദ്യം.
ഒരാൾക്കൊരു ഗ്ലാസ് വെച്ചിട്ട് ആറ്
ഇവന്റെ എല്ലാം കോലം കണ്ടു കഴിഞ്ഞാല്
നീ ആറ് ഗ്ലാസ് ഇട്ടെ.
ഗ്ലാസ്.
അങ്ങനെ നല്ല അടിയാണ്.
ആ
ഞാൻ ആറ് ഗ്ലാസ് ഇട്ടനെ.
ഒരു ഗ്ലാസ് ചോറ് ഒരാൾക്ക് തിന്നാൻ വേണോ?
ഒരു ഗ്ലാസ് വേണ്ട ശരിക്കും, പക്ഷെ തിന്നുന്ന ആളാണെങ്കിൽ വേണോ. ഇത് ഇതിലെല്ലാം ഉള്ളത് തിന്നാന്ന്
പിന്നെ ദുബായിൽ നിന്ന് വന്നവരെല്ലാം ആകുമ്പോ കൊറേ പോണം.
ആ
എന്തായാലും അടിപൊളി ഫുഡ് കഴിച്ച് കഴിഞ്ഞു. നമ്മൾ സാധനങ്ങളും എല്ലാം എടുത്ത് വെച്ച് കേട്ടാ. ഓക്കെ, നമ്മൾ തിരിച്ചു പോയെന്ന്. നമ്മൾ ലൈറ്റ് ഓഫ് ആക്കട്ടെ. ലൈറ്റ് ഓഫ് ആക്കി എടുത്ത് വെച്ച്
കോഴിക്കോട്.
അയ്യോ. അപ്പോൾ തക്കീറ ബീച്ചിൽ നിന്ന് നമ്മൾ തിരിച്ചു പോയെന്ന്. എല്ലാവരും ഇവിടെയുണ്ട്, എല്ലാവരും ഇവിടെയുണ്ട്.
എടാ, നിന്റെ ഊഞ്ഞാലൂരിനാ?
നല്ല ഉരി, നല്ല ഉരി. എല്ലാ സാധനം എടുത്തിട്ടില്ലേ? എല്ലാ സാധനം എടുത്ത് തിരിച്ച് വരുന്ന ആൾക്കാരെല്ലാം ഉണ്ട് കേട്ടോ അങ്ങോട്ടെല്ലാം. അന്നേരം നമ്മൾ തിരിച്ചു പോകാം. അപ്പോൾ ഇതാണ് ചെറിയൊരു വീഡിയോ. അന്നേരം നല്ല കാഴ്ചകളും വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.